ഒൻപതര മണി കഴിയുന്നു. ഈ രാത്രിയിൽ പാതയോരത്ത് മഴ പെയ്യുമ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് സ്ത്രീകളടക്കമുള്ളവർ കാത്തു നിൽക്കുന്നത് വി എസിനോടുള്ള വിശ്വാസമാണ്. V S ഒരു വിശ്വാസമാണ്. V S കേരള ജനതയുടെ, കേരളത്തിലെ സ്ത്രീകളുടെ ഒരു വിശ്വാസമായി മാറി. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു കാവലാളായി V S തുടർന്നു. അതുതന്നെയാണ് ഈ ഒരു ജനസാഗരത്തെ സാക്ഷിയാക്കുന്നത്. വി എസിനെ അവസാനമായി ഒരു കാ-, ഒരു നോക്ക് കാണാൻ ഈ രാത്രിയിലും ഇത്രയും സ്ത്രീകൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. വി എസിനെ കണ്ടിട്ടേ പോകൂ എന്നാണ് പലരും പറയുന്നത്. ആ വാക്ക് പറയുമ്പോൾ ചിലർ വിതുമ്പുന്നുണ്ട്. അപ്പോൾ വിതുമ്പിയാണ് വി എസിനെ കണ്ടിട്ടേ പോകൂ എന്ന് പറയുന്നത്. അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അപ്പോൾ അത്ര ആഴത്തിൽ V S മലയാളിയുടെ മനസ്സിൽ, ആ, മലയാളികളുടെ ആ, ആകെ മനസ്സിൽ, സ്ത്രീകളുടെ മനസ്സിൽ, കുട്ടികളുടെ മനസ്സിൽ, യുവാക്കളുടെ മനസ്സിലൊക്കെ ആഴത്തിൽ സ്പർശിച്ചിരിക്കുന്നു. വി എസിനെ അറിയാത്തവർ പോലും വി എസിനെ ആരാധിക്കുകയാണ്. V S അവരുടെ കാവലാളായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. V S ജീവിച്ചിരുന്നപ്പോൾ ഒരു രക്ഷകനായി V S ഉണ്ടായിരുന്നു എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മലയാളി തിരിച്ചറിയുന്നത് V S ഇല്ല എന്ന യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരുവനന്തപുരത്തിൻ്റെ റോഡിൻ്റെ ഇരുവശവും, ആലപ്പുഴ വരെ നീളുന്ന റോഡിൻ്റെ ഇരുവശവും മനുഷ്യ മതിലായി മാറിയിരിക്കുകയാണ്. വി എസിന് അക്ഷരാർത്ഥത്തിൽ അന്ത്യയാത്രാമൊഴി ചൊല്ലാനായി ഒരുപാട് പേർ ഹൃദയത്തിൽ വലിയ വേദനയുമായി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. നൂറ്റിരണ്ട് വയസ്സിലാണ്.
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ, സകലമാലോക ഒന്നാകെ ചേരുന്നു നീലേ. സഹരനായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
സമരസ്മരണകളിലെ കെടാത്ത നക്ഷത്രമിതാ തിരുവനന്തപുരത്തിന്റെ വീഥികളിലൂടെ തിരുവനന്തപുരത്തോട്, തലസ്ഥാന ജില്ലയോട് വിട പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. അടുത്തത് കോരാണിയിലേക്കാണ്. ചെമ്പകമംഗലം എന്ന കൊച്ചു പ്രദേശം, ആ കൊച്ചു പ്രദേശത്ത് ഒരു ചെങ്കനലായി നിൽക്കുകയാണ് V S എന്ന ഒരിക്കലും കെടാത്ത ഓർമ്മ. ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ, കേരളം കണ്ട ജനകീയനായ നേതാവിനെ ചെമ്പകമംഗലം ഓർക്കുകയാണ്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുകയാണ് വിലാപയാത്രാ വാഹനത്തിൽ.
ആ മായാത്ത പാട്, ആ മുറിവ് അടവാ അടയാളം കൊണ്ടാണ്, ആ കാൽപാദം കൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് നടന്നു കയറിയത്. അത് ഓരോ ചുവടിലും സൂക്ഷിച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹം എന്നും ഒരു പോരാളിയായിരുന്നത്. സ്ത്രീ സുരക്ഷയ്ക്കായുള്ള വി എസിന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകതയായിരുന്നു. പേരിനെ ശരിയടയാളമാക്കിയ നേതാവിന് ആദരാഞ്ജലി എന്നത് മഞ്ജു വാര്യരുടെ കുറിപ്പാണ്. അദ്ദേഹം എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സീതാറാം യെച്ചൂരിയും ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വി എസിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം കുറിച്ചത് ഇതാണ്. അദ്ദേഹം വി എസിനോട് ചോദിക്കുകയാണ്, ഇനി എന്ത് പ്രവർത്തനത്തിന്റെ ഭാഗമാകണമെന്ന്. അത് പിന്നീട് കർഷകരുടെയും തൊഴിലാളികളുടെയും സഹകരണത്തിന്റെ അടിത്തറയായി മാറണം. ഇതാണ് V S, എന്നും പ്രചോദനമാണ് V S എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വപ്നം, ഇതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും അതിന്റെ ആദ്യഘട്ടത്തിലും അദ്ദേഹം നടപ്പാക്കിയ കാര്യങ്ങളാണ്. ആ നടപ്പാക്കിയ കാര്യങ്ങളോട് ചേർന്ന് നിന്ന അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ച തൊഴിലാളി വർഗമാണ് അദ്ദേഹത്തെ കാണാൻ, ഒരു നോക്ക് കാണാൻ റോഡിന്റെ ഇരുവശവും തടിച്ചുകൂടിയിരിക്കുന്നത്.